ഹായ് ഫ്രണ്ട്സ്, ദേണ്ട ദേവ് സ്കൂളിൽ പോകാനായിട്ട് വണ്ടി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് യൂണിഫോം ഒക്കെ കിട്ടി. ഇന്നാണ് ആദ്യമായിട്ട് യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ഇതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ദേണ്ട രാവിലെ നല്ല മഴയൊക്കെ ഒന്ന് പെയ്തൊന്ന് തോർന്നു. പക്ഷെ നല്ല മൂടി കിടക്കുവാണ് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു രാവിലെയൊക്കെ. അപ്പോൾ ആ താഴെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ അവിടെ നിന്ന് ഇത്ര മാത്രം ഒന്ന് കയറി വന്നാൽ മതി കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ പഠിക്കുന്ന സ്കൂളാണ്. ഈ റോഡേ അങ്ങ് കുറേ പോയി അപ്പുറത്തൊരു പാലമുണ്ട്. ആ പാലം കയറി അക്കരെയൊക്കെ കയറണമായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് എന്തുകൊണ്ട് സൗകര്യമായിട്ടുണ്ട് കേട്ടോ. മേളിലോട്ടൊന്ന് കയറിയാൽ മതിയല്ലോ. മഴയൊക്കെ ആണെങ്കിലും പേടിക്കണ്ട. അപ്പോൾ ഭയങ്കര ഷൂ തുടപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെറുതായിട്ട് വെള്ളമൊക്കെ പറ്റി പുതിയതല്ലേ, അതുകൊണ്ട് ഇന്നൊരു ദിവസം അങ്ങനെയൊക്കെ ചെയ്യും. നാളെ മുതൽ അതൊക്കെ ചെളിക്കകത്ത് കിടക്കും. അപ്പോൾ വേണ്ട നമ്മുടെ ഓട്ടോയാണ് അവിടെ കിടക്കുന്നത്. സുമന് രാവിലെ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ ഒക്കെ പോയിട്ട് വന്ന് കൊണ്ടുവന്നിട്ടേക്കുവാ. അപ്പോൾ ദേണ്ട വണ്ടി ഇപ്പോൾ വരും. ദേണ്ട വണ്ടി വന്നു. ഇതാണ് നമ്മുടെ ദേവുവിൻ്റെ school bus കേട്ടോ. കറക്റ്റ് 8 മണിയാകുമ്പോഴത്തേക്കിനും വരുവേ. അപ്പോൾ എട്ടാനൊരു 5 മിനിറ്റൊക്കെ മുന്നേ ഞങ്ങൾ വന്ന് റോട്ടിൽ നിൽക്കും. അപ്പോൾ അതെൻ്റെ കയറി ഒരു ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.